മരണവേദനയിലും അങ്ങനെ കഷ്ടപ്പെടുമ്പോഴും പിടയുമ്പോഴും സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ജീവൻ കാത്ത ഒരു ഡ്രൈവർ. ആ ഡ്രൈവറുടെ ധീരതയെക്കുറിച്ച് പറയാതെ വയ്യ. രാജൻ്റെ വിയോഗത്തിൽ നെഞ്ചുലഞ്ഞ് നാട് നിൽക്കുമ്പോഴും അതിനെക്കുറിച്ച് എല്ലാവരും ഇപ്പോഴും സംസാരിക്കുകയാണ്. അങ്ങനെ ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും ജീവൻ കാൽക്കണമെന്ന ഡ്രൈവറുടെ ധീരത ഏവർക്കും മാതൃകയായി മാറുന്നു എന്ന വാർത്ത വരുന്നത് Thrissur ഇൽ നിന്നാണ്. Paluvai Saint Antony's U P സ്കൂളിലെ ബസ് ഡ്രൈവറായിരുന്ന ചക്കം കണ്ടം സ്വദേശി മാടാനി വീട്ടിൽ രാജനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയത്. അൻപത്തഞ്ച് വയസ്സായിരുന്നു രാജന്. കുട്ടികളുമായി വളരെയധികം നല്ല സൗഹൃദത്തിൽ പോകുന്നൊരു ഡ്രൈവർ, കുട്ടികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡ്രൈവർ അങ്കിൾ. അങ്ങനെയാണ് രാജനെക്കുറിച്ച് അവരെല്ലാവരും വിളിക്കുന്നത്. രാവിലെ ഒൻപതരയോടെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു കാർഗിൽ നഗറിനടുത്ത് വെച്ച് രാജന് ചെറിയൊരു നെഞ്ചുവേദനയുണ്ടത്. ഹൃദയാഘാതമാണ് സംഭവിച്ചതെന്ന് രാജന് കൃത്യമായി മനസ്സിലായി. തൻ്റെ കൂടെയുള്ള കുഞ്ഞു ഹൃദയങ്ങളെ മനസ്സിൽ ഒന്നുകൂടി കണ്ട് രാജൻ അവിടെ കരുത്താർജിക്കുകയായിരുന്നു. അവസാന നിമിഷങ്ങളിലും തൻ്റെ ചുമതല നിറവേറ്റിയ രാജൻ അസഹനീയമായ വേദന സഹിച്ച് ഒരു നിമിഷം പോലും വാഹനമെടുത്ത് ഓടിച്ചിരുന്നില്ല. പകരം റോഡരികിൽ സുരക്ഷിതമായി തന്നെ ബസ് നിർത്തിയിട്ടു. ശേഷം സഹായത്തിനായി സമീപവാസികളെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കണം, തനിക്കും രക്ഷപ്പെടണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. ഇനി തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും സാരമില്ല, പിഞ്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്ന ആഗ്രഹമായിരുന്നു ആ ഡ്രൈവറങ്കിളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. മക്കളുടെ സ്നേഹം അനുഭവിക്കാതെ പോയ രാജൻ തൻ്റെ ചിരകാല സ്വപ്നമായ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെയായിരുന്നു കണ്ടിരുന്നത്. സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമായിരുന്നു അദ്ദേഹം വിദ്യാർത്ഥികളെ യാത്രയാക്കിയിരുന്നത്. കുട്ടികളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡ്രൈവറങ്കിളെ ടാറ്റ എന്ന് ഉറക്കെ വിളിച്ചു പറയുമായിരുന്നുവെന്ന് ഓരോ മാതാപിതാക്കളും പറയുന്നു. ഐസ്ക്രീമും മിഠായികളുമൊക്കെ നൽകി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ രാജൻ്റെ വിയോഗം നാടിന് തീരാത്ത വേദനയാണ്. അതിനേക്കാൾ അപ്പുറം ആ ബസ്സിലുണ്ടായിരുന്ന കുരുന്നുകൾക്ക്. ബസ്സിലേക്ക് കുഞ്ഞുങ്ങൾ കയറുമ്പോൾ ശ്രദ്ധിക്കും, അവർ വീടെത്തിയോ എന്നും വീട്ടിനകത്ത് കയറിയോ എന്നും. റോഡ് ക്രോസ് ചെയ്യുന്നെങ്കിൽ പോലും വെയിറ്റ് ചെയ്ത് വളരെ സംയമനം പാലിച്ചായിരുന്നു അദ്ദേഹം മുൻപോട്ട് പോയിരുന്നത്. രാജൻ്റെ ഭാര്യയുടെ പേര് രമണി എന്നാണ്. അമ്മയും ഒപ്പമുണ്ട്. തങ്ക എന്നാണ് അമ്മയുടെ പേര്. ഒരു സഹോദരിയുമുണ്ട്, രാധ. സംസ്കാരം ഗുരുവായൂർ നഗരസഭ ഗ്യാസ് ശ്മശാനത്തിൽ നടന്നു. എന്നും പുഞ്ചിരിയോടെ തങ്ങളെ യാത്രയാക്കിയിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ഡ്രൈവറങ്കിളിനെ അവസാന നോക്ക് കാണാനെത്തിയ എല്ലാ കുരുന്നുകളും കരയുകയായിരുന്നു. വിദ്യാർത്ഥികൾ എത്തിച്ചേർന്ന് ഹൃദയം നൊമ്പരിക്കുന്ന കാഴ്ചയായിരുന്നു അത്. തൻ്റെ ധീരതയിലൂടെ സ്നേഹത്തിലൂടെ രാജൻ ഏവർക്കും മാതൃകയാണെന്ന് ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞേ മതിയാകൂ. ഇത്തരത്തിൽ മാതൃകയാവുകയും മരിക്കുന്ന വേദനയെടുക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവരെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുന്നൊരു മനുഷ്യനായി മാറുകയും ചെയ്തതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. മക്കളില്ലാത്ത തനിക്കെല്ലാം സ്വന്തം മക്കളായിരുന്നുവെന്ന് നാട്ടുകാരോട് അവസാന നിമിഷം പോലും പറഞ്ഞ രാജനാണ് എല്ലാവരുടെ ഇടയിലും മാതൃകയായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.